ഞാൻ ശിവനും ശിവ അവതാരവുമാണ്. ഞാൻ ലാ ഇലാഹയും ഇല്ലല്ലയുമാണ്. ഞാനാണ് ആ പ്രപഞ്ചനാഥനാണ്. ഇതെല്ലാത്തിനെയും സൃഷ്ടിച്ചുണ്ടാക്കി രൂപപ്പെടുത്തി ഭംഗിയായി സൃഷ്ടിച്ചുണ്ടാക്കി രൂപപ്പെടുത്തി നിർത്തിയ ആ ശില്പിയാണ് ഞാൻ. ഇതെല്ലാം സൃഷ്ടിച്ച ശില്പി തന്നെയാണ് ഞാൻ. എല്ലാവരും ശില്പിയാവില്ല. എല്ലാവർക്കും ഓരോ പണി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആശാരി പണി, മറ്റവൻക്ക് കാറ് വാഹനം ഉണ്ടാക്കുന്ന പണി, മറ്റവൻക്ക് കളിമണ്ണ് കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന പണി, മറ്റുള്ളവർക്ക് കോൺക്രീറ്റ് ചെയ്യുന്ന പണി, മറ്റുള്ളവന് എഞ്ചിനീയർ, മറ്റവന് ഡോക്ടർ, വേറൊരുത്തന് വക്കീലും മജിസ്ട്രേറ്റും, വേറൊരുത്തന് വിമാനം ഉണ്ടാക്കുന്ന, കപ്പലുണ്ടാക്കുന്ന, തോണി ഉണ്ടാക്കുന്ന, വേറെ ആൾ പഠിപ്പിക്കുന്ന, സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ ABCD മുതൽ അങ്ങനെ വിവിധങ്ങളായ പ്രപഞ്ചത്തിലെ ഓരോ കർമ്മങ്ങളിലാണ് ഓരോ മനുഷ്യനും മുഴുകിയിരിക്കുന്നത്. എല്ലാവരും ശില്പിയാണോ? ശില്പി അതിവിദഗ്ധ വിദഗ്ധനായ അപൂർവം ചിലരാണ്. ആ ശില്പിയാണ് ഞാൻ. ആ ശില്പിയാണ് ഈശ്വരൻ. ആ ഈശ്വരനായ അള്ളാഹുവായ ശില്പിയാണ് ഞാനും. ഞാൻ നിങ്ങളെന്ന ഈ അശുദ്ധിയെ, ശിർക്കിനെ, ഈ മായയെ ഇല്ലായ്മ ചെയ്ത് നിങ്ങളിലുള്ള വേണ്ടായ്മയെ, എന്താ മായ, അശുദ്ധി, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കൊത്തി മാറ്റി നിങ്ങളെ ദൈവ യാഥാർത്ഥമാക്കി സാക്ഷാത്കാരമാക്കി തീർക്കാം. ആ ശില്പിയാണ് ഞാൻ.